മക്കളെ, നമ്മുടെ എക്സാമിന് ഇനി 97 ദിവസങ്ങൾ. എല്ലാവരും അവരുടെ പ്രിപ്പറേഷനൊക്കെ വളരെ അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ തന്നെ നീറ്റ് എക്സാമിൽ ഈ കഴിഞ്ഞ കോവിഡിന് ശേഷം ഇങ്ങോട്ടേക്ക് നമുക്ക് കുറേ റിലാക്സേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് 200ഓളം ക്വസ്റ്റ്യൻസ്, ഈ 200 ക്വസ്റ്റ്യൻസിൽ തന്നെ നമുക്ക് 180 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്താൽ മതി. ഇതുപോലെ അറിയാത്ത പല കുട്ടികളുമുണ്ട്. എന്നാലും നിങ്ങൾ നീറ്റിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇതുപോലെയായിരുന്നു നമ്മൾ ഇത്രയും കാലം പോയിക്കൊണ്ടിരുന്നത്. ആ 4 വർഷത്തെ ഈ കാര്യങ്ങളൊക്കെ മാറി. ഇനി കോവിഡൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. സോ പുതിയ, അതായത് പണ്ട് നമ്മൾ എങ്ങനെയാണോ എഴുതിക്കൊണ്ടിരിക്കുന്നത് അതേ പ്ലാനിലേക്ക് തന്നെ നമ്മുടെ നീറ്റ് എക്സാം മാറി. ജെയിലിൽ അങ്ങനെ ഒരു അപ്ഡേഷൻ ഉണ്ടായപ്പോൾ തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ഈ വർഷം ഈ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒഴിവാകുമെന്ന്. അതെ, നമ്മുടെ മുന്നിൽ 180 ക്വസ്റ്റ്യൻസ് മാത്രമേ ഇനിയുള്ളൂ. സമയം അതുപോലെ തന്നെ 3 മണിക്കൂറായി കുറച്ചു. കോവിഡിന് മുന്നേ നമുക്ക് 3 മണിക്കൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എക്സാമിന്. അതിനുശേഷമാണ് 3 മണിക്കൂർ 20 മിനിറ്റ് വന്നതും സെഷൻ ബിയിലിരിക്കുന്ന 15 ക്വസ്റ്റ്യൻസിൽ 10 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്താൽ മതി എന്നുള്ളൊരു നമ്മുടെ മുന്നിൽ ഒരു ചോയ്സ് വന്നത്. പക്ഷെ ഇതൊന്നും ഇനിയില്ല. ഇനി നമ്മുടെ മുന്നിൽ ടോട്ടലി ഓരോ സബ്ജക്റ്റിലും സെഷൻ എ സെഷൻ ബി എന്നൊന്നുമില്ല. 45 45 45 45 ക്വസ്റ്റ്യൻസ് ഫിസിക്സിലും കെമിസ്ട്രിയിലും സുവോളജിയിലും ബോട്ടണിയിലും ടോട്ടലി വരുന്ന ഈ 180 ക്വസ്റ്റ്യൻസിൽ എല്ലാം തന്നെ നമ്മൾ എഴുതണം. നമുക്കറിയുന്ന എല്ലാം എഴുതണം, അല്ലാതെ ചോയ്സ് ഓപ്ഷൻ ഇല്ല. അപ്പം ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഇത് ഇങ്ങനെ വരുമ്പോൾ പല കുട്ടികൾക്കിടയിലുള്ളൊരു കൺഫ്യൂഷനാണ്, അയ്യോ അത് 3 മണിക്കൂർ 20 മിനിറ്റ് കിട്ടിയല്ലേ, ഇനി അതൊക്കെ കുറഞ്ഞു പോയല്ലേ, അങ്ങനെയാകുമ്പോൾ എൻ്റെ മാർക്കൊക്കെ കുറഞ്ഞു പോയി, ഞാൻ ഇത്രയും കാലം അങ്ങനെയല്ലേ എക്സാമൊക്കെ എഴുതിക്കൊണ്ടിരുന്നത്. ചുമ്മാ ഇങ്ങനെയൊന്നും ഓർത്തിരിക്കേണ്ട കുട്ടികളല്ല, ഇതെല്ലാവരും ഇതേ എക്സാം തന്നെ എഴുതാൻ പോകുന്നത്. 3 മണിക്കൂർ 20 മിനിറ്റിന് നിങ്ങൾ 200 ക്വസ്റ്റ്യൻസ് വായിക്കണമായിരുന്നു. ഇപ്പം നിങ്ങളുടെ മുന്നിൽ 180 ക്വസ്റ്റ്യനേ ഉള്ളൂ, 3 മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ എല്ലാം സെയിം തന്നെയാണ്, അല്ലാതെ വേറൊരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, ഇനി ഈ ചോയ്സ് ഒഴിവാകുമ്പോൾ തന്നെ, that means നമുക്ക് ആ സെഷൻ ബി ഒഴിവാകുമ്പോൾ തന്നെ എക്സാം അത്രത്തോളം അവിടെ ചില ക്വസ്റ്റ്യൻസ് ആണ് ചില ബുദ്ധിമുട്ടിക്കുന്ന ക്വസ്റ്റ്യൻ ഉണ്ടാവുക, അതൊക്കെ ഒഴിവായി പോകും. നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ എഴുതാൻ പറ്റും. എന്നാലും കഴിഞ്ഞ വർഷത്തെ പോലെ അത്ര ഈസി ആയിട്ടുള്ളൊരു പേപ്പറൊന്നും ആയിരിക്കില്ല, എന്നാൽ പോലും ഒരു ആവറേജ് ലെവലിൽ ഇരിക്കുന്ന പേപ്പറൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം അതുകൊണ്ട് ഇനി അങ്ങനെ ഓർത്തിട്ട് ഇനി സെഷൻ ബി ഒക്കെ ഒഴിവാക്കി എക്സാം പേപ്പർ ടഫ് ആവൂലേ, അങ്ങനെയൊന്നും ചുമ്മാ ഓർത്തിട്ട് ടെൻഷൻ ആവണ്ട. അത് അഥവാ ടഫ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ടഫ് ആവും. അപ്പോൾ എല്ലാവർക്കും മൊത്തത്തിൽ കട്ട് ഓഫ് കുറയും. അല്ലാതെ എന്താണോ ഇനി വരാൻ പോകുന്ന കാര്യം അത് നമ്മൾ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഉള്ള കാര്യമല്ലേ. അപ്പോൾ പിന്നെ നമ്മളായിട്ട് അതിനെന്തിനാ ടെൻഷൻ ആവുന്നത്? ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സമയമൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ നോക്കി നോക്കി തന്നെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും JPSൻ്റെ ഇപ്പോൾ ഓൾറെഡി സീരീസ് എക്സാംസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ മോഡൽ എക്സാംസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ പാർട്ടാവണമെങ്കിൽ താഴെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് കാണും, മക്കൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ട് പക്ക NCERT based ആണ് കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ പോലും NCERT പുറത്ത് നീറ്റിൽ പോകില്ല. പിന്നെ എന്തിനാ നമ്മളായിട്ട് എക്സാമിൽ നീറ്റിന് പുറത്ത്, മീൻസ് NCERTക്ക് പുറത്ത് ക്വസ്റ്റ്യൻ ഇടേണ്ടില്ലല്ലോ. ഇതെല്ലാം പക്ക NCERT questions ആണ്. നിങ്ങൾക്ക് ഇനിയെങ്കിലും JPSൻ്റെ കൂടെയുള്ള എക്സാംസിലൊക്കെ പാർട്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നാണെങ്കിൽ മക്കൾക്ക് വരാട്ടെ. ഇനി ഇവിടെ അടുത്തുള്ള കുട്ടികളാണ്, കോഴിക്കോട് ജില്ലയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊയിലാണ്ടിയിൽ വന്നിട്ടാണെങ്കിൽ എക്സാമൊക്കെ എഴുതാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറയാം. എക്സാംസിൽ സെഷൻ ബി ഒഴിവാക്കിയിരിക്കുന്നു. എല്ലാത്തിലും നമുക്ക് 45 45 45 ക്വസ്റ്റ്യൻസ് ആണ്. സമയം 3 മണിക്കൂർ 20 മിനിറ്റ് ഇന്ന് 3 മണിക്കൂറായിട്ട് കുറച്ചിരിക്കുന്നു. ഇത് തന്നെയായിരുന്നു പഴയ പാറ്റേൺ, അതേ പാറ്റേണിലേക്കാണ് നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നത്. ടെൻഷനൊന്നും ആവണ്ട, അത് കാരണം എക്സാം ടഫ് ആവോ, അത് കാരണം നമുക്ക് സമയം തികയാതെ വരുമോ, ഇങ്ങനെ ഒന്നുമില്ല. എല്ലാവർക്കും ഇത് അപ്ലിക്കബിൾ ആണ്. സോ നല്ലൊരു എക്സാം നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പ്രതീക്ഷിക്കാം. എല്ലാവരും നന്നായിട്ട് പഠിക്കാൻ നോക്കും മക്കളെ. ഏറ്റവും നല്ലൊരു മെഡിക്കൽ കോളേജ് സ്വപ്നം കണ്ടുകൊണ്ട് തന്നെ പഠിക്കാൻ നോക്കുക. ഓക്കെ, വരും ദിവസങ്ങളിൽ വീണ്ടും കാണാം കേട്ടോ.